ഹലോ ഹായ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തെറാപ്പി എന്തൊട്ട് പതിനൊന്ന് മണിക്കാണ് കേട്ടോ. അപ്പൂസിന് ഉച്ച കഴിഞ്ഞാൽ ആദുട്ടി പതിനൊന്ന് മണി അങ്ങനെയാണ് ഇനി തെറാപ്പി. അപ്പം ആദുട്ടിക്ക് ഫുഡൊക്കെ കൊടുത്തു. ഫുഡൊക്കെ കൊടുത്തിട്ട് കിടത്തിയേക്കുവാണ്. ആദുട്ടിനെ ഇപ്പം കാണിക്കാൻ പറ്റാത്ത കോലത്തിലാണ് ആദുട്ടി കിടക്കുന്നത് കേട്ടോ. ഞാൻ വിചാരിച്ചന്നേരം ആദുട്ടിനെ കൊണ്ട് തെറാപ്പിക്ക് പോകുന്നതിന് മുമ്പ് ഞാൻ എന്തൊക്കെ ചെയ്യുന്നുണ്ടെന്ന് അറിയണ്ടേ. അപ്പോൾ ഫുഡ് കൊടുത്ത് കിടത്തി. ഇനിയിപ്പോൾ കുളിപ്പിക്കാനുള്ള വെള്ളം എടുത്ത് വെക്കണം. കുളിപ്പിക്കാനുള്ള വെള്ളം എടുത്ത് വെച്ച് കഴിഞ്ഞ് ആദുട്ടിക്ക് പാല് ചൂടാക്കണം, മരുന്ന് കൊടുക്കണം, ഇതൊക്കെ ചെയ്യണം കേട്ടോ. ആദുട്ടി അവിടെ കിടന്ന് മൂടുന്നുണ്ട്, കാണിക്കാൻ വേണ്ടിയിട്ടാണ്. പക്ഷെ ആദുട്ടിക്ക് ഡ്രസ്സൊന്നും ഇട്ടിട്ടില്ല കേട്ടോ. ഉപ്പുമാവായിരുന്നു. ഉപ്പുമാവ് കൊടുത്തിട്ട് ആദുട്ടിക്ക് ഇഷ്ടപ്പെട്ടില്ല. അതുകൊണ്ട് അവനവിടെ മൊത്തം അത് തട്ടിക്കളഞ്ഞു, കഴിച്ചിട്ടുമില്ല കേട്ടോ. ഉപ്പുമാവ് ഇഷ്ടമല്ല. ദോശയോ അപ്പോ കറി എന്തേലൊക്കെ വേണം നമ്മുടെ കുഞ്ഞാവയ്ക്ക് കേട്ടോ. അതുകൊണ്ട് കറി ഇല്ലാത്തതുകൊണ്ട് ആദുട്ടിക്ക് ഫുഡ് അധികം വേണ്ട. ആ ആദുട്ടിനെ അവിടെ കിടത്തിയേക്കുവാണ്. വീഡിയോ ഷെയ്ക്ക് ആവുന്നുണ്ടാവും, എന്നാലും എനിക്കിങ്ങനെയല്ലേ സമയമുള്ള പോലെയല്ലേ എടുക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഞാൻ കുളിയൊക്കെ കഴിഞ്ഞ് നിൽക്കുവാണ്. ഇനിയിപ്പോൾ ആദുട്ടിനെ ഇതാകണം, കുളിപ്പിക്കണം. നമ്മുടെ കൊച്ചിന് തണുത്ത വെള്ളമൊന്നും പറ്റത്തില്ല കേട്ടോ. ആദുട്ടിക്ക് തണുത്ത വെള്ളത്തിൽ ഞാൻ ഇന്ന് വരെ കുളിപ്പിച്ചിട്ടില്ല. പച്ചവെള്ളത്തിലാണ് കുളിപ്പിക്കുന്നത്, അല്ലേ ഓ ചൂടുവെള്ളത്തിലാണ് കുളിപ്പിക്കുന്നത്. ഇപ്പോൾ ചൂടുവെള്ളം വെച്ചേക്കൊണ്ട് ഞാൻ കറണ്ടടുപ്പ് അങ്ങനെ ഉപയോഗിക്കാറില്ല. കറണ്ടടുപ്പ് മറ്റേ കറണ്ട് ബില്ല് കൂടുന്നതുകൊണ്ട് കുറച്ച്. പിന്നെ രാവിലെ അവിയൽ വെച്ചു, ഉണക്കമീൻ വറുത്തു, ചോറ് വെച്ചു, ആദുട്ടിക്ക് ഉപ്പുമാവ് ഉണ്ടാക്കി കേട്ടോ. വേറെ ഇനി ഒന്നും ചെയ്തിട്ടില്ല. വേറെയൊക്കെ ഇനി തെറാപ്പി കഴിഞ്ഞ് വന്നിട്ടേ ഉള്ളൂ. അപ്പോൾ ഞാൻ ആദൂട്ടിനെ കുളിപ്പിച്ചിട്ട് കാണാം കേട്ടോ. നമ്മളങ്ങനെ പോകാൻ വേണ്ടിയിട്ട് ആദൂട്ടിനെ കുളിപ്പിച്ചു. ആദൂട്ടി ചിരിക്കുന്നത് എന്താണെന്നറിയോ? തല നനച്ചില്ല കേട്ടോ. കഴിഞ്ഞ ദിവസം പനിയല്ലായിരുന്നോ, അതുകൊണ്ട് കുഞ്ഞിൻ്റെ തല നനച്ചില്ല. ആദൂട്ടി പനി കഴിഞ്ഞ പിന്നെ ഭയങ്കര കളിയും ചിരിയൊക്കെയാണ് കേട്ടോ. അതാണ് എനിക്കും കാണേണ്ടത്. ആദൂട്ടി ആദൂട്ടി ഹാപ്പിയാണെങ്കിൽ ഞാൻ ഏത് ലോകത്താണെങ്കിലും ഹാപ്പിയാണ് കേട്ടോ. ആ ഭയങ്കര സന്തോഷമുള്ള ദിവസമാണ്. അപ്പോൾ ആദൂട്ടി ദേ ഉടുപ്പ്, ആദൂട്ടിനെ ഉടുപ്പൊക്കെ ഇടിയിപ്പിച്ച് കുറച്ച് ഗുളികയുണ്ട് കൊടുക്കാനേ. സ്നഗി മാത്രമേ ഇട്ടിട്ടുള്ളൂ. അയ്യോ എനിക്ക് പൊയ്യ. ഞങ്ങൾ രണ്ടും കൂടി കൂടിയിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ രണ്ടും കൂടിയിട്ടുണ്ട് ഞങ്ങളുടെ ലോകം ഇതാണ് കേട്ടോ. അമ്മേൻ്റെ ആദൂട്ടിൻ്റെയൊക്കെ ലോകം ഇതാണ് അല്ലേ? തെറാപ്പി ഉപ്പിക്ക് അവൻ എന്നോട് കളിക്കുന്നതാണ്, ഉടുപ്പിടാൻ പറ്റിയല്ലോ, അവൻ എന്നോട് കൊഞ്ചുവാ. ഓ ദേ ദേ അപ്പോൾ ഉടുപ്പൊക്കെ കണ്ടോ, ഇങ്ങനെയാണ് ഞങ്ങൾ കേട്ടോ. ആരേലും ആദൂട്ടി ഉണ്ണിയുണ്ടെങ്കിൽ എന്നെ മൈൻഡ് ചെയ്യലേ. ഇന്നലെ ആദൂട്ടി ചെയ്തൊരു പരിപാടി എല്ലാവർക്കും അറിയാവോ? ഏഹ് ആദൂട്ടി ഇന്നലെ ഇന്നലെ എൻ്റെ കൂടെ കിടന്നു, ഭയങ്കര കരച്ചിൽ കേട്ടോ. എൻ്റെ കൂടെ കിടന്നിട്ട് ഭയങ്കര കരച്ചിൽ. എന്നിട്ട് ഇവൻ ഒരുറക്കം കഴിഞ്ഞപ്പോൾ അവൻ്റെ ചേട്ടൻ്റെ കൂടെ പോയി. എന്നിട്ട് രാത്രി പന്ത്രണ്ട് മണിയായപ്പോൾ ചേട്ടൻ്റെ അടുത്ത് ഞാൻ എടുത്തോണ്ട് പോന്നു. അത് ഇഷ്ടപ്പെട്ടില്ല അവന്. അമ്മ ഇന്നലെ എടുത്തു. അമ്മയില്ലാതെ, അമ്മയ്ക്ക് കുട്ടിയില്ലാതെ പറ്റത്തില്ല, അത് കുട്ടിക്കറിയാവോ? അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ ഞാൻ ആദുവിനെ ഇങ്ങ് പൊക്കി തിരിച്ചെടുത്തോണ്ട് വന്നു. അത് ആദൂട്ടിക്ക് ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. ഞങ്ങൾ ഉടുപ്പിട്ടെ, ഉടുപ്പിട്ടിട്ട് ആദുവിന് ഇത്ര സന്തോഷത്തിൽ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? കമന്റ് ഇടാൻ മറക്കരുത് കേട്ടോ. പത്തേ മുക്കാലാകുമ്പോൾ ഞങ്ങൾക്ക് പോകണം. ഇപ്പൊ സമയം എത്രയായത് അറിയാവോ? സമയം എത്രയായത് അറിയാവോ? പത്തേ മുക്കാലാകുമ്പോ ഞാനും കൊച്ചുകൂടി പോവും. നിക്കവിടെ നിക്കവിടെ. ഞങ്ങളുടെ സന്തോഷം ഇതൊക്കെയാ കേട്ടോ. ഇതിൽ പറ എന്ത് സന്തോഷാ വേണ്ടത്? ഇതിൽ പറ എന്ത് സന്തോഷാ വേണ്ടത്? ഇനി പാല് തിളപ്പിക്കണം, പാലെടുത്ത് വെക്കണം. സടത്തിന്റെ ബട്ടൺസ് ഇട, സട്ടിന്റെ ബട്ടൺസ്. മെഡിസിൻ ആട്ടോ. നീ ദേ ഞാനിതിലേ തരം തിരിച്ച് വെച്ചേക്കുവാണേ. കാരണം അല്ലേലേ എൻ്റെ അടുത്തുനിന്ന് പോകൂലോ എന്ന് ഓർത്തിട്ട് തരം തിരിച്ച് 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 വെച്ചേക്കുവാ. ഭയങ്കര ഹാപ്പി എന്നെ കുട്ടിച്ച്. തെറാപ്പിക്ക് പോവാന്ന് അറിഞ്ഞിട്ടില്ല. തെറാപ്പിക്ക് പോവാ വർത്താനാണ് കേട്ടോ. ഒരുപാട് ശബ്ദങ്ങളും ആദൂട്ടിക്ക് ഒരുപാട് മാറ്റങ്ങളും വരുന്നുണ്ട്. എല്ലാവരുടെയും കുറേ അമ്മമാരും എല്ലാവരും പ്രാർത്ഥിക്കാനുള്ളത് കൊണ്ടായിരിക്കും കേട്ടോ. എല്ലാവരും കൂടി പ്രാർത്ഥിക്കാനുള്ളത് കൊണ്ടായിരിക്കും ആദൂട്ടിക്ക് ഇത്രയോ മാറ്റം വന്നത്. അപ്പം എല്ലാവരുടെയും പ്രാർത്ഥന ഇനി ഞങ്ങളുടെ കൂടെ വേണം കേട്ടോ. ഏ അല്ലേ? എല്ലാവരുടെയും പ്രാർത്ഥന ഞങ്ങളുടെ കൂടെ വേണം. ആ മരുന്ന് കൊടുക്കട്ടെ. മരുന്ന് കൊടുത്തിട്ട് അമ്മ ഇത് ഉപ്പുമാവാട്ടോ ഉണ്ടാക്കിയത്. പക്ഷേ ഞാൻ രാത്രിയിൽ അങ്ങനെ വലിയ കാര്യമായിട്ട് ഒത്തിരി ഫുഡ് കഴിക്കാറില്ല. പിന്നെ മെഡിസിൻ ഉള്ളതുകൊണ്ടാണ് തോന്നുന്നത് വയറ്റിൽ കിടന്നൊരു കാളല്, വയറ്റിൽ കിടന്നിരുന്നൊരു വെള്ളാട്ട കാളല്. അപ്പം ഞാൻ വിചാരിച്ചു അപ്പം ഞാൻ വിചാരിച്ചു കാളലിനെ കാളല്ലേ. അപ്പം ഞാൻ വിചാരിച്ചു കാളുന്നത് കൊണ്ട്, ആ കാളലുള്ളത് കൊണ്ട് നമ്മൾ എന്ത് ചെയ്യും, അമ്മ ഇന്ന് ചോറ് കഴിക്കും. നിങ്ങൾക്കിത് മരുന്ന് കൊടുക്കുന്നതാണ് എന്താ പറയുക, ഞങ്ങൾക്കൊന്നുമില്ല, ഞങ്ങൾക്കിത് ശീലമാണ്. മരുന്ന് കൊടുത്താലും എന്ത് കൊടുത്താലും ചിരിക്കും. അതാണ് ആദുട്ടി. ഓ, ഇനി ആദുട്ടിക്ക് പാലൊക്കെ തിളപ്പിക്കണം കേട്ടോ. പാല് തിളപ്പിക്കണം, അമ്മയ്ക്ക് ഒരുങ്ങണം. അയ്യോ പോണ്ടേ പോണ്ടേ, പോയി നിർത്തി എടുക്ക്. രാവിലെ എണീറ്റ ഒരു കൊഞ്ചിക്കല് അത് നിർബന്ധാട്ടോ. ആദൂട്ടീനെ അവിടെ കിടത്തിയേ ഒരു പത്ത് മിനിറ്റ് കൊണ്ട് ഞാൻ ഡ്രസ്സൊക്കെ മാറ്റി ഒരുങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ആദൂട്ടിക്ക് പാല് തിളപ്പിക്കണേ. കുഞ്ഞുവാവയ്ക്ക് പാല് തിളപ്പിച്ചിട്ട് വേണം പോകാൻ. ദേ പാല് മേടിച്ച് ടിന്നിലാക്കി വെക്കുവാണ് കേട്ടോ. രണ്ട് ദിവസം കൂടുമ്പോൾ മേടിച്ചിട്ട്, രണ്ട് ദിവസം രണ്ട് ദിവസം കൂടുമ്പോഴാണ് മേടിക്കുള്ളൂ. അങ്ങനെ മേടിച്ച് വെക്കുവാണ്. അപ്പോൾ ആദൂട്ടിക്ക് പ്രത്യേകം ഫ്ലാസ്കൊക്കെ ഉണ്ട് കേട്ടോ. ഇപ്പോൾ പ്രാവശ്യത്തെ പാലെന്തോ വെള്ളം പോലെ ഇരിക്കുവാണേ, ഭയങ്കര വെള്ളം പോലെ ഇരിക്കുന്നത്. കുറച്ച് പാലും ഇച്ചിരി വെള്ളവും കൂടിയാണ് കേട്ടോ. ഈ റൂമിൽ തുണി കിടക്കുന്ന കാണുന്നുണ്ടാവും. ഉണങ്ങാൻ മഴയല്ലേ, പുറത്ത് നന്നായിട്ട് മഴയില്ലേലും ചാറുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആദൂട്ടിക്ക് കുഞ്ഞാക്ക് ചാറുന്നുണ്ട്, അവൻ്റെ തുണി ഉണങ്ങാത്തതുകൊണ്ടാണേ. അങ്ങനെ പാല് തിളപ്പിച്ച്, പാലിൽ ഇന്നാളൊക്കെ പാലിൽ കൊണ്ടുപോയിട്ട് മധുരം ഇടാതെ പോകും കേട്ടോ. പഞ്ചസാര ഇടാൻ മറന്നു പോകുവേ. നേരത്തെ ഇന്ന് മധുരം എടുത്ത് പഞ്ചസാര എടുത്തിട്ട് വെക്കണം. കുറച്ച് മധുരമായിട്ട് കൊടുക്കുള്ളൂ ഞാൻ. ആദൂട്ടിക്ക് മധുരം കുറവാണ്. പിന്നെ നമ്മുടെ ആദൂട്ടിയുടെ കുപ്പി കേട്ടോ, കുപ്പിയല്ല ഫ്ലാസ്ക്, ചെറു ചൂടാക്കിയിട്ട് ഈ ഫ്ലാസ്കിൽ ഒഴിച്ച് വെക്കുവാണേ. അപ്പം ഞാൻ കൊണ്ടുപോയിട്ട് ഫ്ലാസ്ക് കഴുകി എടുത്ത് വെച്ചതാണ്. എന്നും പോകും പോയി എന്നും കൊണ്ടുപോകണ്ടേ, അപ്പം അതുകൊണ്ട് കൊണ്ടുപോയി വന്നു പറഞ്ഞ ഫ്ലാസ്ക് കഴുകി എടുത്ത് വെക്കും. ഇനിയിപ്പം ആദൂട്ടിനെ കാ ഫുഡ് ഞാൻ കഴി കഴിച്ചിട്ട് ആദൂട്ടിനെ കാണിച്ചിട്ട് നമുക്ക് വൈൻഡപ്പ് ചെയ്യാം കേട്ടോ. അങ്ങനെ ചോറ് കഴിച്ചു കേട്ടോ. രാവിലെ ചോറ് ഞാൻ ഇന്ന് ചോ ചോറാണ് കഴിച്ചത്. ചോറ് കഴിച്ചതിൻ്റെ ശ്വാസം മുട്ട് ഒരു വഴി കൂടി വരുന്നുണ്ട്. ഈ ചോറ് ഒത്തിരി കഴിക്കാൻ പറ്റിയില്ല കേട്ടോ. ചോറ് കഴിക്കുമ്പം ചെറിയ ചെറിയ ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞാനിന്ന് ചോറാണ് കഴിച്ചത്. ആദൂട്ടീൻ്റെ സന്തോഷം കണ്ടോ? ഇതല്ലേ നമുക്ക് വേണ്ടത്? അല്ലേന്ന് ചേച്ചി? ബു ബു ബു, ഇതല്ലേ വേണ്ടത്? ബു ബു ബു. എൻ്റെ കയ്യിൽ നിൽക്കുകയല്ലേ, നിലത്തി ആടി പോകും, മുട്ട പൊട്ടും. തല നനച്ചില്ല കേട്ടോ, അതെങ്ങനെ പാറി പറന്നിരിക്കുന്നത്. പാറി പറന്ന കുറച്ച് വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ട് പോകുന്നതിൻ്റെ. പിന്നെ പാല് തിളപ്പിച്ച് ഞാൻ പെട്ടെന്ന് കുപ്പിയിലാക്കി വെച്ചു. ഗ്ലാസ് എടുത്ത് വെച്ചു, ഡ്രസ്സ് എടുത്ത് വെച്ചു, ടർക്കി എടുത്ത് വെച്ചു. അവിടെ ചെന്ന് പാല് കൊടുക്കണ്ടേ, എല്ലാം എടുത്ത് വെച്ചു. രാവിലെ തെറാപ്പിക്ക് പോകുന്നതിന് മുമ്പ് ഒരു യുദ്ധം തന്നെയാണ് കേട്ടോ.
എന്നത് വർത്താനം പറയാൻ നോക്കുന്നുണ്ട്. എന്തൊക്കെയാ പറയുന്നതെന്ന് ആദൂന് മാത്രമേ അറിയത്തുള്ളൂ, അമ്മയ്ക്കറിയത്തില്ല. ഗായേ ആ അക്കേ ദൈവമേ. ആ ആ ആ ആ ആ അതാണ് അതാണ് അതാണ്. ആ വേറെന്താ? ആ വേറെന്താ? പറഞ്ഞോ പറഞ്ഞോ, ഞാൻ മാറിത്തരാം, പറഞ്ഞോ. സ്വന്തം ചാനലിൽ സ്വന്തം പടയണം. ഞാനിങ്ങനെ കൊഞ്ചുന്ന എന്നാന്നും വിചാരിക്കരുത് കേട്ടോ. എനിക്ക് ആദൂട്ടി ഞാൻ ഇങ്ങനെയാണ്. ആദൂട്ടിനോട് ഇങ്ങനെ കൊഞ്ചി കൊഞ്ചിയാണ് കേട്ടോ വർത്താനം പറയുന്നത്. ആദൂട്ടിക്ക് ഭയങ്കര സന്തോഷമാണ്. ഞാൻ പറഞ്ഞില്ലേ കൊഞ്ചി കൊച്ചാന്ന്, ശരിക്കും കൊഞ്ചി കൊച്ചാണ്. അപ്പോൾ പത്തേ മുക്കാലായിട്ടോ, പത്തേ മുക്കാലായി. ഞങ്ങൾ തറാപ്പിക്ക് പോയിട്ട് വരാവേ. തറാപ്പിക്ക് പോയിട്ട് ഞങ്ങൾ വരാം. തറാപ്പിക്ക് പോകുന്നതിന് മുമ്പുള്ള ആദൂട്ടിയുടെയും അമ്മയുടെയും വിശേഷമൊക്കെയാണ് അല്ലേ. ചില ദിവസം ആദൂട്ടി ഭയങ്കര കച്ചറയായിരിക്കും. ഇന്ന് എന്തൊരു തല കൊണ്ട് ഇടുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ. ചേച്ചി രണ്ടു ദിവസം പനിച്ച ഈ ഇത്രയും ഹാപ്പി ആകാൻ വേണ്ടിയിട്ടായിരിക്കും രണ്ടു ദിവസം പനിയായെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കൺ അടിച്ചു പൊട്ടിക്കാൻ മറക്കരുത്. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് അമ്മ ആദൂട്ടിയും വരുന്നതായിരിക്കും. ടാറ്റാ, ബൈ ബൈ. ഉമ്മ.